സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വിറളി പിടിച്ചിരിക്കുന്ന pakistan ന് സമയോചിതമായും കൃത്യമായ രീതികളിലൂടെയും നടപടികളെടുക്കാനുള്ള ഉത്തരവാദിത്തവും സാമാന്യബോധവും നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ യുദ്ധക്കൊതിയനായ ജനറൽ അസിം മുനീർ എടുത്ത തീരുമാനങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്ന സൈന്യത്തിന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന വിധിയുമായി എത്തിയിരിക്കുകയാണ് pakistan. സൈനിക കോടതികളിൽ സാധാരണക്കാരായ പൗരന്മാരെ വിചാരണ ചെയ്യാമെന്നാണ് ജസ്റ്റിസ് അമിനുദ്ദീൻ ഖാൻ അധ്യക്ഷനായ സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ഈ വിധി രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കും കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല. ഇത് സിവിലിയൻ അവകാശങ്ങളെ കൂടുതൽ ഇല്ലാതാക്കുകയും സൈനിക ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് വിമർശകർ വാദിക്കുന്നു. pakistan ന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ സങ്കീർണമാക്കാനായി എടുക്കുന്ന ഇത്തരം തീരുമാനങ്ങളിൽ വലയാൻ പോകുന്നത് pakistan ഇലെ സാധാരണക്കാരും സൈനികരുമാണ്. സൈനിക കോടതികളിലെ സിവിലിയന്മാരുടെ വിചാരണ ഭരണഘടനാ വിരുദ്ധമെന്ന 2023 ഒക്ടോബറിലെ സുപ്രീം കോടതി വിധി റദ്ദാക്കിക്കൊണ്ടാണ് മെയ് 7-ലെ pakistan സുപ്രീം കോടതിയുടെ ഈ വിധി പുറത്തുവരുന്നത്. വിയോജിപ്പുകളെ അടിച്ചമർത്താനും pakistan ഇലെ ജനാധിപത്യത്തെ ഇല്ലാതാക്കാനും സൈനിക സ്ഥാപനത്തിന് കൂടുതൽ അധികാരം നൽകുന്നതാണ് ഈ വിധി. pakistan ഇലെ ജനാധിപത്യ സംവിധാനത്തിന് മേൽ ആധിപത്യം പുലർത്തുന്ന സൈന്യത്തിന് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ തീരുമാനം കൂടുതൽ മേൽക്കൈ നൽകുമെന്നും വിലയിരുത്തലുകളുണ്ട്. imran khan ന്റെ പാർട്ടിയായ PTI supreme കോടതിയുടെ ഈ വിധിയെ ശക്തമായി എതിർക്കുകയാണ്. വിയോജിപ്പുകൾ അടിച്ചമർത്താൻ ജനറൽ മുനീറിന് ഇത് അധികാരം നൽകുമെന്നും അവർ ആരോപിക്കുന്നു. കൂടാതെ pakistan ഇലെ ഈ നീതിയുടെ സൈനികവൽക്കരണത്തെക്കുറിച്ച് മനുഷ്യാവകാശ സംഘടനകളും നിയമവിദഗ്ധരും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ ഈ വിധി 2023 മെയ് 9-ന് നടന്ന സൈനിക വിരുദ്ധ പ്രതിഷേധങ്ങളിൽ ഉൾപ്പെട്ട സാധാരണക്കാരെ സൈനിക വിചാരണയ്ക്ക് വിധേയരാക്കിയേക്കാമെന്നാണ് വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നത്. മുൻ പ്രധാനമന്ത്രിയും പാർട്ടി മേധാവിയുമായ imran khan ന്റെ അറസ്റ്റിനെ തുടർന്ന് ലക്ഷക്കണക്കിന് pakistan തെഹ്രീക്ക് ഇ ഇൻസാഫ് അനുയായികൾ സൈന്യത്തിനെതിരെ കലാപവുമായി തെരുവിലിറങ്ങിയിരുന്നു. സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണവുമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് imran khan ന്റെ ആയിരത്തോളം അനുയായികളെയും അറസ്റ്റ് ചെയ്തിരുന്നു. പാർട്ടി അംഗങ്ങളെ യാതൊരു തെളിവുമില്ലാതെ ബലപ്രയോഗത്തിലൂടെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് PTI ആരോപിച്ചിരുന്നു. 5-2 എന്ന ഭിന്നവിധി പുറപ്പെടുവിച്ചുകൊണ്ടാണ് ഏഴംഗ ഭരണഘടനാ ബെഞ്ച് അപ്പീലുകൾ ശരിവെച്ച വിധി പ്രസ്താവം നടത്തിയത്.
ജനാധിപത്യം, മനുഷ്യാവകാശങ്ങൾ, ജുഡീഷ്യൽ സ്വാതന്ത്ര്യം എന്നിവയിൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെ ഈ വിധി എടുത്തു കാണിക്കുന്നുണ്ട്. രാജ്യം യുദ്ധസമാന സാഹചര്യത്തിലേക്ക് നീങ്ങുമ്പോൾ സൈന്യത്തിന് സാധാരണ പൗരന്മാരുടെ മേൽ കൂടുതൽ നിയന്ത്രണം നൽകുന്ന ഈ വിധി സത്യത്തിൽ പാകിസ്ഥാന്റെ മറ്റൊരു മണ്ടത്തരമാണെന്ന് തന്നെ പറയാം. ഇന്ത്യയെ പോലെ സമയോചിതമായി ഒരു നടപടിയെടുക്കാൻ പാക് സൈന്യത്തിന്റെ തലവന്മാർക്ക് കഴിയില്ലെന്നത് ഇതിനോടകം തന്നെ അവർ തെളിയിച്ചു കഴിഞ്ഞതാണ്. അതിനിടയിൽ പാക് സൈന്യത്തിനുള്ളിൽ തന്നെ ഒരു ആഭ്യന്തര കലാപം നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പാക് സൈനിക മേധാവി ജനറൽ അസിം മുനീറിനെ സൈന്യം കസ്റ്റഡിയിലെടുത്തുവെന്നായിരുന്നു ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ ജനറൽ അസിം മുനീറിന്റെ രാജി ആവശ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ ചെയർമാൻ ജനറൽ സാഹിർ ഷംഷദ് മിർസയുടെ നേതൃത്വത്തിലാണ് ജനറൽ അസിം മുനീറിനെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ. ജനറൽ അസിം മുനീറിന് പകരം സാഹിർ ഷംഷദ് മിർസ പാകിസ്ഥാന്റെ പുതിയ ആർമി ചീഫായി ചുമതല ഏറ്റെടുക്കുമെന്നും സൂചനയുണ്ട്. എന്നാൽ പ്രചരിക്കുന്ന വാർത്തകളിൽ pakistan സർക്കാരോ pakistan സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസോ ഇതുവരെ ഒരു പ്രതികരണങ്ങളും നടത്തിയിട്ടില്ല.